അപ്പോൾ നല്ലൊരു മഴ പെയ്തൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല കാലാവസ്ഥയിൽ ഞാൻ എവിടെയുള്ളതെന്നായിരിക്കും നിങ്ങളൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മുടെ അബാക്കസിലെ one of the best performer Khadeeja ലെനയുടെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
കഴിവ്കൊണ്ടും boldness കൊണ്ടും Elance Junior അബാക്കസ് ക്യാമ്പുകളിലെ എന്നും നിറസാന്നിധ്യമായ ഖദീജ ലെന കൃത്യമായ മൂവ്മെൻറ്റുകളിലൂടെ ഈ കൊച്ചുമിടുക്കി നേടിയെടുത്ത confidence level വേറെ തന്നെയാണ്. ഇന്ന് ഞങ്ങൾ Elance Junior കുടുംബത്തിലെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട കുടുംബാംഗമായ ഖദീജ ലെനയെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മുടെ ഖദീജ ഇവിടെയുണ്ട്, ഖദീജയുടെ ഉമ്മയുണ്ട്. അപ്പോൾ ഖദീജനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒന്ന് നേരിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ള ഒരാളും കൂടിയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ അബാക്കസിൻ്റെ ക്യാമ്പുകളിലും ഒക്കെ തന്നെ വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വളരെ ആക്റ്റീവായിട്ട് പെർഫോം ചെയ്യുന്നൊരു കുട്ടി കൂടിയാണ് നമ്മുടെ ഖദീജ എന്ന് പറയുന്നത്. അപ്പം ഖദീജയുടെ ഉമ്മേനെ ഇവിടെ എൻ്റെ മുന്നിൽ കിട്ടുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഉമ്മയുടെ അടുത്ത് ചോദിക്കാനുള്ളത്, എല്ലാ പാരൻസും ഈ ഓൺലൈൻ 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 എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ഓൺലൈൻ ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അവർക്ക് എന്തൊക്കെയോ പേടികളാണ്, ഈ ഓൺലൈൻ നടക്കുമോ പ്രാക്ടിക്കലാവുമോ എന്നൊക്കെ. ഖദീജയുടെ കേസിൽ പറയുകയാണെങ്കിൽ ചുറ്റിലും ഇവിടെ ഓഫ്ലൈൻ എനിക്ക് തോന്നുന്നു അബാക്കസിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ് അല്ലേ? ഇവിടെ ചുറ്റിലും ഉണ്ട് അബാക്കസിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുള്ള സ്ഥലങ്ങളുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ഇലാൻസിൽ ഓൺലൈനായിട്ട് അബാക്കസിനെ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ് ഖദീജ. അപ്പോൾ എങ്ങനെയായിരുന്നു അമ്മയ്ക്ക് ഓക്കെ ഓൺലൈനിൽ അങ്ങ് ജോയിൻ ചെയ്യിക്കാം എന്ന് തോന്നിയതും അത് സക്സസ് ആവും നമ്മ നമുക്കൊരു ഉറപ്പ് തോന്നിയത് എങ്ങനെയാണ്?
അത് ഇവിടെ നല്ലോണം പഠിക്കലുണ്ട്. നീതു നീതു മിസ് ക്ലാസ് എടുത്താൽ അവൾക്ക് നല്ലോണം മനസ്സിലാവും.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ക്ലാസ്സസ് നല്ലതാണ്.
എല്ലാ ക്ലാസ്സും കേൾക്കലുണ്ട്.
ഉം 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 ഉം
ഇല്ല, പിന്നെ മിസ്സ് കൊടുക്കുന്ന വർക്കൊക്കെ ചെയ്യും.
ഉം ഉം ഉം.
ഒക്കെ
അപ്പൊ പിന്നെ ഒരു ഓഫ്ലൈൻ എന്നുള്ളതിൻ്റെ ഒരു ആവശ്യമില്ലല്ലേ, ഓൺലൈനിൽ തന്നെ പോസിബിൾ ആണ് അല്ലേ?
ആവശ്യമില്ല. ഓ, എല്ലാ സംശയം ഇവർ ചോദിച്ചാലും മിസ്സ് പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ആ ആ. അപ്പൊ അമ്മ പറയുന്നത് ഈ പറയുന്ന പോലെ നമുക്ക് ഈ ഓഫ്ലൈനിൽ കിട്ടുന്നത് പോലെ തന്നെ കുട്ടിക്ക് വേണ്ട പ്രത്യേകം നമ്മൾ ഓരോ മക്കൾക്കും അതിൻ്റെതായിട്ടുള്ള കെയർ കിട്ടണമല്ലോ, ഈ ഒരു പ്രായമാണല്ലോ.
ആ.
അപ്പം അത് കിട്ടുന്നുണ്ടെന്നാണോ എന്താ അമ്മയ്ക്ക് തോന്നിയേ?
ഓ ഓ ഓ മിസ്സിൻ്റെ ക്ലാസ്സിൽ ഓള് പറയും നല്ലോണം മനസ്സിലാവും, എന്ത് സംശയം ചോദിച്ചാലും.
ഉണ്ട്. ആ ആ
പിന്നെ ഞാനങ്ങനെ ഓളെ അടുത്തിരിക്കലൊന്നുമില്ല. എന്ന് വെച്ചാൽ ഓൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യലാണ്.
ആ ആ
പിന്നെ എനിക്ക് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ട് മിസ്സ് എടുത്താൽ ഓള് പറയും നല്ലോണം മനസ്സിലാവും, ഓള് ചെയ്യും.
ആ ആ ആ ആ
പിന്നെ എന്താ ചോദിക്കണമെങ്കിലൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ ചോദിക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. കാരണം നമ്മുടെ ക്ലാസ്സിൽ ഒറ്റയ്ക്ക് ക്ലാസ്സിൽ ഇരിക്കുന്ന ഒരാളും കൂടിയാണ് ഖദീജ.
ആ.
അത്രയും എന്താ പറയുക റെസ്പോൺസിബിൾ ആയിട്ട് അല്ലേ, ഈ ഒരു കുഞ്ഞു പ്രായത്തിലെ തന്നെ നല്ല പോലെ ക്ലാസ്സിലിരുന്ന് ക്ലാസ് കേൾക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ പാരൻസും റെഡിയാണല്ലേ, പ്രത്യേകിച്ച് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ. അപ്പം പക്ഷേ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഓരോ പൈസയും നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് അല്ലേ, നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ് എല്ലാവർക്കും.
ആ. ആ.
അപ്പം ഖദീജ ഇപ്പം ഈ ഒരു അബാക്കസിൻ്റെ ഫോർത്ത് ലെവലിലെത്തി നിൽക്കുമ്പോൾ ഉമ്മയ്ക്ക് ആ ഒരു ആ ഓക്കെ ഇതിന് വേണ്ടി ഞാൻ ചിലവാക്കിയ പൈസ എനിക്ക് അതാണ്, അതിൽ എനിക്ക് സന്തോഷമാണ് എന്ന് പറയാനുള്ളൊരു ഒരു കോൺഫിഡൻസോട് കൂടി അത് പറയാൻ പറ്റില്ലേ?
ഓ,
ഉറപ്പായിട്ടും.
കണക്ക് നല്ലോണം അറിയാക്ക്.
നല്ലോണം വേഗത്തിൽ ചെയ്യും. ഓളെന്നെ പറയും ക്ലാസ്സിൽ ഏറ്റവും വേഗം കണക്ക് ചെയ്യല്.
ഓ, അപ്പൊ ക്ലാസ്സിലൊരു സ്റ്റാർ ആണല്ലേ ഖദീജ?
ആ, ടീച്ചറൊക്കെ പറയും ഓൽക്കെന്നെ നല്ലോണം പഠിക്കും.
ആ, ഓക്കെ. ആ ആ ആ അപ്പൊ സ്കൂളിൽ അറിയോ അങ്ങനെ അബാക്കസ് ഒക്കെ ചെയ്യും ആള് എന്നുള്ളത്? ഓക്കെ. അപ്പൊ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ടോ നീ എങ്ങനെ ചെയ്യുന്നത്, ഈ കൈ കൊണ്ട് കുറേ നമുക്കൊക്കെ ഒരു അത്ഭുതമാണ്, കൈ ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഇതേ ആൻസറായി, ഇതെങ്ങനെ സംഭവിക്കുന്നു?
എൻ്റെ അധികം ഫ്രണ്ട്സ് വേറെ ഓഫ്ലൈൻ ആയിട്ടുള്ള അബാക്കസിന് പഠിക്കുന്നുള്ളെ കൊണ്ട് അങ്ങനെ ചോദിക്കില്ലേ, ഇടയ്ക്ക് ചിലവരൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ആ ആ ഓക്കെ. അപ്പൊ മാത്സിലുള്ളൊരു പെർഫോമൻസ് എങ്ങനെയുണ്ട് പണ്ടത്തതും ഇപ്പത്തതും വെച്ചിട്ട് അബാക്കസ് പഠിച്ചപ്പം?
നല്ല മാറ്റമുണ്ട്.
പണ്ട്
ഉണ്ടോ? എങ്ങനെയാണ്, എന്താ ഖദീജക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
പണ്ട് എനിക്ക് മാത്സിൽ മാർക്കൊക്കെ കുറവായിരുന്നു.
ആ,
ഇപ്പം മാർക്കൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്.
നല്ലതായിട്ടുണ്ട്, മാർക്കുണ്ട്. ഓക്കെ. ഇപ്പോൾ ഖദീജ പറഞ്ഞല്ലോ, അതായത് ഫ്രണ്ട്സ് കുറേ പേരൊക്കെ ഓഫ്ലൈൻ അബാക്കസ് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അറിയാം ഇങ്ങനെയൊക്കെ ചെയ്താൽ സക്സസ് ആവുമെന്ന് അവർക്കറിയാം അല്ലേ? അപ്പോൾ അവർ ഖദീജ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഓഫ്ലൈൻ പഠിക്കുന്ന ഫ്രണ്ട്സും ഉണ്ട്, ഖദീജ പക്ഷേ ഓൺലൈനാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഖദീജയ്ക്ക് എന്താ തോന്നിയിട്ടുള്ളത്? ഇപ്പം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഖദീജയ്ക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഓൺലൈൻ ആയതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ടോ? സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്?
സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്, നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്കൂളിലെ ഒരു ബെസ്റ്റ് പെർഫോമറും കൂടിയാണല്ലേ ഖദീജ? ഓക്കെ. അപ്പോൾ നമുക്ക് സ്കൂളിൽ എന്തായാലും ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? പറ്റുകയാണെങ്കിൽ നമുക്ക് അവരെയും കൂടി കാണാം അല്ലേ? എങ്ങനെയാണ് ഖദീജയുടെ വന്നിട്ടുള്ള ഒരു, ഇപ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ നല്ല മാറ്റങ്ങളുണ്ട് മോൾക്ക് എന്നുള്ളതാണ് മാത്സിൽ. അപ്പം ഇനി എന്തായാലും നമുക്ക് ഖദീജയുടെ ഒരു നല്ലൊരു പെർഫോമൻസും കൂടി കാണാനായിട്ടുണ്ട്. അപ്പം നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം അല്ലേ അടുത്തതായിട്ട്? Okay, all the best.
Twenty four into three.
Seventy two.
Thirty six into three.
One hundred and eight.
Seventy four into two.
One hundred and forty eight.
Sixty five into three.
One hundred and ninety five.
Forty five into three.
One one hundred and thirty five.
Fourteen into five.
Seventeen.
Thirty six into five.
One eighteen.
Twenty four into six.
One hundred and forty-four.
Fourteen into three.
Forty-two.
Add three, add five, add six, add seven, minus five, add two.
Eighteen.
Add three, two hundred and twenty-two, add three hundred and thirty-three, minus four hundred and forty-four.
One hundred and eleven.
one hundred and twenty-three, add one hundred and eleven, minus one hundred and thirty-four.
One hundred.
fifty-six minus thirty-two, add sixteen, add forty-nine.
Eighty-nine.
Add three, add five, add four, minus two, add seven.
Seventeen.
Add nine, add eight, minus four, plus two, minus seven.
Eight.
Add twelve, add twenty-five, add thirty-one, minus fifty-eight.
Ten.
sixty-three, add twenty-one, minus fifty-four, add ten.
Forty.
twenty-two, add thirty-three, add forty-six, minus one.
Hundred.